ടേ ചാടി. ആടെ ബോബോബോ ഉണ്ട് കേട്ടോ, ബോബോബോ ഉണ്ട്. ആ ബോബോ അങ്ങോട്ട് വന്നോ? ഏ അവളങ്ങോട്ട് കേറിയപ്പോ ഇതിന് അക്കര
ആ എന്നിട്ട് കൊഞ്ഞാടി റോട്ടിൽ പോയില്ലാടി. ഇവിടെ വരുന്നുണ്ട്.
ഇതല്ലേ റീനു? അത് എനിക്ക് മാറിയായിരുന്നേ.
Guys, welcome back. Good morning. രാവിലെ തന്നെ എന്താ ആ ആ എന്നാ ആ അപ്പോൾ അതിരാവിലെ ഗൂഡല്ലൂർ കാഴ്ച, വയനാടൻ കാഴ്ചകളായിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ ഇപ്പം നിൽക്കണത് വാർപ്പിൻ്റെ മേലെ കേട്ടോ. മുണ്ടൊക്കെ എടുത്ത് തണുക്കുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പില്ല, തണുപ്പുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇന്നലെ ഞങ്ങൾ വന്ന് പിന്നെ അതിൻ്റെ ശേഷം നല്ല തറവാട്ടിൽ പോയി, അവിടെ പെരയിലൊക്കെ ഇങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ ആ പെരൻ്റെ വിഷയത്തിലൊക്കെ നമ്മളിങ്ങനെ കാണിച്ചു തരാം. അവിടെ കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അന്ന് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും നിന്നില്ല. ഉണ്ടല്ലേ, ഞാൻ പറയട്ടെ, വീഡിയോസ് എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടികളെന്നൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ആയിക്കാണ്ടേ. അപ്പോൾ എന്നാലും വീഡിയോ എടുത്തില്ല. പിന്നെ ഇവിടെ ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. തറവാടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തീരെ ഇങ്ങനെ മണ്ടി പോകുന്നുണ്ടാവും കേട്ടോ. ഏഹ് അതും കാണിച്ചു തരാം. പിന്നെ ഇവിടെയുള്ള വീടുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ നിൽക്കണതിൻ്റെ മേലെയാണ്. രാവിലെ ഇപ്പം ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയായി, ഒമ്പത് മണിയായി. അപ്പോൾ കുറച്ച് മഴ ഉണ്ടായിന്. അപ്പോൾ അതൊന്ന് പോട്ടെ, എന്നിട്ട് എനിക്ക് നല്ല അടിപൊളി ഒരു സ്ഥലം കാണിച്ചു തരാമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നോക്കിയാ വി പോയിന്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ എല്ലാവരും പോയിന്റ് ആക്കാറ്. പക്ഷെ ഇവിടുന്ന് അതിലേറെ രസമുണ്ട്. അപ്പോൾ ആ ക്യാമറമാൻ അങ്ങോട്ട് തിരിക്കൂ. ഞങ്ങൾ വാർപ്പിൻ്റെ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പുഴയെന്നാട്ടോ പേര് പറയാ. നല്ല വെള്ളം ചാടണ ഇങ്ങനത്തെ ഒരു മൂന്നാലുണ്ട്. ഇപ്പൊ ഈ വെള്ളം ചാടുന്ന ഈ ചെറിയ വെള്ളം ഉണ്ടല്ലോ, ഈ ചെറിയ വെള്ളം ഇത് ചാടുന്ന സ്ഥലം വില തന്നെയാണ്. അതിൽ നമ്മൾ പോ ആദ്യമൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും പോകാനും പറ്റില്ല. ഇപ്പൊ ആന ശല്യം ഇവിടെ കൂടുതലാണ്. ആന ശല്യം കൂടുതലായതുകൊണ്ട് ഇപ്പം അതിലൊന്നും പോവാൻ ആരും പോകലില്ല. അതാ അവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ട് എനിക്കറിയില്ല. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി ആയിട്ടാണ് ഇവിടുന്ന് വാർപ്പിന് മേലെ ഇങ്ങനെ ഉത്തർന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ കുത്തിർന്ന് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. ഏതായാലും നമ്മൾ ചായ അടിച്ചിട്ടില്ല. ചായ അവിടെ താഴെ പെങ്ങളോട് എത്തിക്കുന്നുണ്ട്. ഏതായാലും ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. നല്ല കാറ്റ്. കുട്ടികളൊക്കെ ഇവിടെ നല്ല സുഖത്തോടെ രാവിലെ തന്നെ മുട്ടായൊക്കെ തിന്ന് കഴിച്ചാ അല്ലേ? ഏയ് ഉയ് ആ
ഞങ്ങൾ മേലുണ്ട്.
അപ്പോൾ ഏതായാലും നമ്മൾ ചായ ഒക്കെ കുടിക്കട്ടെ, എന്നിട്ട് ഉള്ള ബാക്കിയുള്ള വിശലുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വന്ന വണ്ടി ഇവിടുത്തെ വീട്, ഞങ്ങളെ വീട്, ഇത് ഞങ്ങളെ ഇളച്ചൻ്റെ വീട്. വണ്ടി ഒന്ന് കഴുകണം, വണ്ടി കഴുകണം. Butter butter butter. ആ ഗായ്സ്, അപ്പൊ വീണ്ടും രാവിലത്തെ വിഷയമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അവിടുന്ന് ഇറങ്ങി, അപ്പൊ വീട്ടിൽ നിന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി ബാക്കി എന്തൊക്കെയുള്ള വിശേഷങ്ങൾ ഉണ്ടായിരിക്കാം, എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ അവിടെ നിന്നുള്ള വീഡിയോ ഒക്കെ കുറച്ചുള്ളൂ. കാരണം എന്താ വെച്ചാല് പിന്നെ നമ്മള് കൊറേ കാലത്തിന് ശേഷമാണ് വരുന്നത്. നമ്മൾ സൗദിയിലാണല്ലോ. അപ്പൊ പിന്നെ അവിടുന്ന് വന്നാല് ഞങ്ങൾ വന്നിട്ടില്ല, ഇപ്പൊ വരികയാണ്. അപ്പൊ പിന്നെ നമ്മള് വീഡിയോ ഒക്കെ ഒന്നും അങ്ങനെ നിന്നില്ല, പിന്നെ എടുക്കും പോയില്ല. ഒന്നാമത് കുറെ വിഷ്വലും കാര്യങ്ങളും എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ എന്താ വെച്ചാല് ആന ശല്യമുള്ളതുകൊണ്ട് പിന്നെ മഴ ആയതുകൊണ്ട്. ആ അത് പാത്രാണ്.
മാത്രം.
ആ പാത്രം വെക്കണ കാക്കാനാണ്ടിട്ട് പാത്രം എന്താ വേണ്ടാത്തല്ലേ. അപ്പൊ ആനശല്യം പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ എടുക്കാൻ ഇറങ്ങിയില്ല. അപ്പൊ നമ്മൾ ഇന്നലെ അവിടെ നിന്ന് സ്റ്റേ ചെയ്ത് നേരെ പോന്ന്. അപ്പൊ ഇനി ഇൻഷാ അല്ലാ നമുക്കിവിടെ കൊറേ കാഴ്ചകളൊക്കെ കാണാണ്ട്. അപ്പൊ നമ്മള് കണ്ടോ ചായത്തോട്ടും കാര്യങ്ങളൊക്കെ നമ്മള് ബാക്കില് ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും. ആ അപ്പൊ അങ്ങനെ കുറെ അവർക്ക് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുറെ മാങ്ങ, കുറെ സാധനങ്ങളൊക്കെ കൃഷികളൊക്കെ ഉള്ളുണ്ട്. അപ്പൊ അങ്ങനെ കാണിക്കണം കരുതി. കാരണം മഴയും കാര്യങ്ങളും നിന്നായതുകൊണ്ട് നമുക്ക് ഒന്നും നടന്നില്ല. അപ്പൊ ഏതായാലും ഞാൻ അടുത്ത നല്ല വിഷ്വലൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. അപ്പൊ നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ
ബൈ.
ആ ഗൈസ്, അപ്പൊ നല്ലൊരു അരുവിയും കാര്യങ്ങളും കാണിച്ചു തരാം. ഇത് ഇന്നലെ പോയപ്പോണ്ടാ നിങ്ങൾക്ക് സൗണ്ട് തന്നെ കേൾക്കുന്നുണ്ടോ? പക്ഷെ അവിടെ കുറെ ആളുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. നല്ല അരുവിയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. നല്ല രസമുള്ള അടിപൊളി സ്ഥലം കേട്ടോ, നല്ല വൈബുള്ളതാ. നമ്മളെ തക്കടു തക്കടു ഏയ് നോക്കി നിൽക്കണേ. ഇനി ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട്, വെള്ളച്ചാട്ടം കാണിച്ചു തരാം. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇറങ്ങിയാലേ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഫ്രെയിം ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കുന്നുണ്ട് അറിയില്ല, കാരണം നല്ല സൗണ്ടാണ്. ആയ് നല്ല ഫ്രെയിമല്ലേ, അടിപൊളി ഫ്രെയിം, ഒന്നും പറയല്ല, ഒന്നും പറയല്ലാത്ത അടിപൊളി ഫ്രെയിം. ആ ഇവിടെ ഏയ് ഫോട്ടോ എടുക്കണേ. ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ ഗൈസ്, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ ആ ഏതായാലും ഇനി നമ്മള് അടുത്തത് അങ്ങനത്തെ വിഷ്വലുകൾ ഇങ്ങനെ നമ്മൾ കാണിച്ചു തരാം അല്ലേ? തുറക്കാൻ കിട്ടില്ല, ഞാൻ പൂട്ടീനി. ആ ഗായ്സ് ഇതാട്ടോ പഴയകാല ബ്രിട്ടീഷുകാർ പണിത ഒരു പാലം ആയിരിക്കാം, അങ്ങനത്തെ പാലം തന്നെ. പക്ഷെ ഇങ്ങനത്തെ ഒക്കെ അന്നത്തെ പഴയ ഇതല്ലേ. അതാ പോയതിന്റെ മേലുള്ളൊരു ഇതാണ്, വിഷ്വലാണ് കേട്ടോ. നല്ല മഴ ഇതുകൊണ്ട് നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇവിടുത്തെ വിഷയം ഇത്രേ ഉള്ളൂ. ഞങ്ങൾ പോവാണ്. ഏതായാലും മഴ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് യാത്ര തിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഇത് ഊട്ടി റോഡ്, ഇത് ഗൂഡല്ലൂർ റോഡ്. നമ്മൾ ഗൂഡല്ലൂർ റോഡ് എത്തി. അപ്പോൾ ഗൂഡല്ലൂർ റോഡ് അങ്ങാടിപാടൊക്കെ കാണിച്ചു തരാം. പക്ഷെ വിട്ടുനിന്ന് ഇങ്ങനെ കാണാനുണ്ട്, നല്ല രസമാണ്. കുറേ പേരുകളും കാര്യങ്ങളും. അങ്ങാടിയും തീർക്കും, അങ്ങാടിയും തീർക്കും, പിന്നെ കാണിച്ചണ്ട. അങ്ങാടിപാട കണ്ടോട്ടെ, അങ്ങാടി അങ്ങാടി ഉണ്ടായിക്കോട്ടെ എല്ലാം. ഇവിടുത്തെ ആൾക്കാർക്കുണ്ടല്ലോ അത് വരുന്നുണ്ടെങ്കിൽ ആൾക്കാർ കോട്ടിട്ടിട്ട് ഭയങ്കര തണുപ്പും കാര്യങ്ങളാട്ടോ. കണ്ടില്ലേ, ഓൾക്ക് ഭയങ്കര തണുപ്പ്, തണുപ്പുണ്ട്. പക്ഷെ നമുക്ക് അത്ര തണുപ്പ് തോന്നിക്കണില്ല. ഏ ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര തണുപ്പുണ്ട്. നമുക്ക് ഇനി നാട്ടിലത്തെ ചൂട് തൈ എന്നിട്ടാണോ അറിയില്ല, നമുക്ക് വലിയ തണുപ്പ് രാവിലെ കുറച്ച് തണുപ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അല്ലാതെ വെള്ളമൊക്കെ നല്ല തണുപ്പുണ്ട്, അല്ലാതെ വലിയ തണുപ്പ് എനിക്ക് തോന്നിയില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയല്ലേ മഞ്ഞ ഓട്ടർഷ. എവിടെ നോക്കിയാലും മഞ്ഞ ഓട്ടർഷ. തണുത്തോ?
കൊടമുടി കൊടമുടി ചുരത്തുമൊക്കെ എത്തില്ല, അപ്പത്തിന് കോടായിട്ടോ. ഗൂഡല്ലൂര് കഴിഞ്ഞ് കുറച്ചിന് പോന്നിട്ടുള്ളൂ. ഒരു മൂന്നാല് അഞ്ച് കിലോമീറ്റർ ഉണ്ടോ അല്ലേ? നല്ല കോടം, അടിപൊളി ഇഷ്ടട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാം. കോടം ഇറങ്ങി, കോട ഇറങ്ങിയാ ഇനി മഴ പെയ്യാവോ? കോട ഇറങ്ങിയാ മഴ പോലാണ് ശരിക്ക്. അവിടെ ഒന്നും നല്ല ഇതില്ലല്ലേ, വണ്ടികളൊക്കെ ലൈറ്റ് ഇട്ട് ഇങ്ങനെ വരുന്ന കണ്ടപ്പോഴേ മനസ്സിലായി കോട മൂടിയിട്ടെന്നല്ലേ. നല്ല കോടല്ലേ? ഇതില് കാണുന്നുണ്ടോ? കോടം കാണുന്നുണ്ടോ അല്ലേ? ആ വണ്ടിയൊക്കെ ലൈറ്റ് ഇട്ട് വരുന്നത്. ഇത് ചുരത്തുമലൊക്കെ ചിലപ്പോ നല്ല കോടാക്കാരം. ഇത് താഴേക്കാ, താഴേക്ക് കണ്ടോട്ടെ. ആണ്ടോ എന്താ കോടല്ലേ, അടിപൊളി അടിപൊളി. ആ ഇവിടെ ജീപ്പ് കാണില്ല, ഇവിടെ തിര കാണുന്നു. ആ നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? ഞാൻ ലൈറ്റ് ഉണ്ട് അവിടെ, ലൈറ്റ് ആണ് വണ്ടി, ഓട്ടോറിക്ഷ ലൈറ്റ് രണ്ട് കണ്ണിങ്ങനെ കാണുള്ളൂ. അടിപൊളി. ഇനി എങ്ങനെയുണ്ട്, രസമുണ്ടോ? ഏ നല്ല രസല്ലേ? അടിപൊളി വിഷ്വല്, അടിപൊളി. ഇതാണ് അടിപൊളി. അതാണ് നിങ്ങളവിടെ സ്കിപ്പ് ചെയ്യണ്ട. ഏ ഇതൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടണ ഒരു വിഷ്വലല്ല. ഏ ഇതൊക്കെ എപ്പോഴേലും കിട്ടുന്ന ഒരു വിഷ്വലാണ്. നല്ല കോട മൂടുള്ള സ്ഥലം ഇതൊക്കെ കാണുന്നത്. ദൂരെയാരോ ഇപ്പൊ മറ്റേ പാട്ടുണ്ടല്ലേ, കോടമഞ്ഞിൻ. ഏ ചിലപ്പോ ചായത്തോട്ടത്തിലൊക്കെ നല്ല രസമുണ്ട് അവിടെ ഇറങ്ങിയാല്. അതിന് രണ്ടാളും ഉറങ്ങാണ്, പിള്ളേർ രണ്ടാളും ഉറങ്ങിയാണ്. അല്ലെങ്കിൽ നമുക്ക് എവിടെയൊക്കെ ഒന്ന് സൈഡാക്കിയേനെ. വേണ്ട, എന്താ അടിപൊളിയല്ലേ കോടം. ഔ താഴേക്കൊക്കെ നോക്കിയാ ഒന്നും കാണാൻ വയ്യ, ഒന്നും കാണാൻ കാരണം ഒന്നും കാണാൻ വയ്യ. ആയ്സ് ഇത് മൂന്നാറല്ല, ഊട്ടിയല്ല, അത് ഗൂഡല്ലൂരാണ്. ഇത് ഇത് ഗൂഡല്ലൂരാണ്. ഇപ്പള് എന്താ വെച്ചാല് ഇപ്പൊ ഇവിടെ എന്താ ഇവിടെ ഇങ്ങനെ സൈഡാക്കിരുന്നാണ്ടേ നല്ല കട്ടൻ ചായ ഇങ്ങനെ കുടിച്ചിട്ടേ ഇരിക്കണല്ലേ. കോടങ്ങനെ വീണുണ്ട്.
ആ ഒക്കെ കൊട ചൂടി പോലെയാണ്, കാരണം തലേക്ക് ഇങ്ങനെ വീണോണ്ടേ. സൈഡിലെ കച്ചവടക്കാരൊക്കെ അതാ മാന്തോളി. ഇപ്പൊ ഇവിടെ ഇതാണ് അവക്കാടോ അല്ലേ? അവക്കാടോന്റെ സീസണാണ് അല്ലേ? അവക്കാടോ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ താഴേക്ക് ഇറങ്ങാം. നല്ല കോട മുന്നേ ഇതിങ്ങനെ കാണിച്ചു തരാം. ഗൈസ്, നാടുകാണി ടൗണിലെത്തി. ഇവിടെ ഒരു എന്താണ് വീമാൾ ടീ സ്പൈസ് ടീ കുടിക്കണം. തമിഴ് വരിക ഇവിടെ നിന്നപ്പോൾ ചോക്ലേറ്റ് വാങ്ങണം. എല്ലാവരും അവിടെ ചായ കുടിക്കുന്നു. ആ ചോക്ലേറ്റ് കാണാം. അങ്ങനെ നിർത്തിയിട്ടാ നമ്മളൊരു ചായ. അതൊക്കെ വണ്ടിയിൽ സമൂസ വേണം പറഞ്ഞപ്പോഴേ സമൂസ സമൂസ കിട്ടണം.
തട്ടിച്ചാണ്.
ചത്തിച്ചാൻ വരിക, അങ്ങനെ വരാൻ പാടില്ലല്ലോ അല്ലേ ചത്തിച്ചാന്. അപ്പൊ സമൂസ എന്നാ മാറും? ആ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഹോം മെയ്ഡാണ്, ഹോം മെയ്ഡ് ഹോം മെയ്ഡ് ഉള്ളിവട ഇട്ടത്. അതാണ് ഇങ്ങനെ. ചായ അടിക്കട്ടെ. ആ
അമ്മുച്ച അമ്മയാ
കമ്പം വാങ്ങി. കച്ചറ കച്ചറ കച്ചറ. ആഹാ
ഓടുണ്ടോ? ഞാൻ കുട്ടി കണ്ടു നിങ്ങള്.
നാല് പീസ് ഉണ്ടല്ലോ.
എന്നാ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടേക്കും.
കുട്ടിക്കൊരു പീസ് കൊടുത്തോളാം. ബൈ ഗായ്സ്, ഞങ്ങൾ നേരെ പെങ്ങളെ വീട്ടിൽ നിന്ന് ചുരം ഇറങ്ങിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കഴിഞ്ഞ് നേരെ ഓഫാക്കിയാ. അത് ഓഫാക്ക് ഓഫാക്ക് ആ അപ്പൊ ഞങ്ങള് ആ ഓഫാക്ക ഓഫാക്ക.
ഓഫാക്കി. ഓട്ടോ വീഡിയോ നോക്കുമ്പോ
അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചെങ്ങായിന്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് നമ്മൾ വീഡിയോ എടുക്കാം. ഞാൻ ഇതെടുക്കട്ടെ കഴിഞ്ഞിട്ടേ ഇടാൻ പറ്റില്ലേ ചെങ്ങ. ആ ആ ഇത് കഴിച്ചു തീർക്കാണ്.
അങ്ങോട്ട് ഇട്ടോ കേട്ടോ.
ഇനിയിപ്പോ ക്ഷീണം കൊടുക്കണ്ട വിചാരിച്ചാണ്ട് കൊടുത്താ. അപ്പൊ ഞങ്ങള് നേരെ ചെങ്ങായിന്റെ പെരേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എളാപ്പാന്റെ അടുത്തേക്ക് പോയി. അവിടെ നിന്നും ചെറിയ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സമയമില്ലേനു ഒന്നാമേ ഞാൻ പോന്നു. അപ്പൊ പിന്നെ അനാൻഷാന്റെ വീടും പോണ വഴിക്കാണ്. അപ്പൊ അടിമാട കയറിയപ്പോ അടിമാട കയറാണ് കരുതിയാണ്ട് ഇങ്ങനെ പോവാണ് ഞങ്ങള്. അത് നമ്മളെവിടെ എത്തി? ഏ പാട്ട് കേൾക്കണ കാക്കാന്റെ പേരിന്റെ മുന്നിലെത്തിയല്ലേ. ഗേറ്റ് ഒക്കെ പൂട്ടി അടച്ചാണ്. ഗേറ്റ് ഇപ്പൊ നമ്മള് തുറന്ന് കയറുന്ന മോശമാണോ?
മോശം.
അല്ല, നമുക്ക് വന്ന സ്ഥിതിക്ക് നമുക്ക് പോയി നോക്കിയാലോ, ഒരാളുള്ളത് നോക്കിയാലോ, ഇല്ലെങ്കിൽ പോരാ അല്ലേ? അത് ഞാൻ പോയി നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ വിളിക്കട്ടോ.
ആ പോ, വേണം വേണം.
ആ
നല്ല ആളുണ്ടോ?
ആളുണ്ടോ ആരണ്ടേ അല്ലേ?
ഉണ്ട്.
അവിടെ നായ ഉണ്ടായിനി, നായിനെ വിട്ടണാവോ?
പിന്നെ അതിനെ വിടുമല്ലോ.
നമുക്ക് പോയി. അപ്പൊ ഇതാട്ടോ എന്നെ അൻഷാൻ്റെ വീട്. കുറേ വ്ളോഗുകൾ കാണുന്ന ആ വീട് കണ്ടോ, ഗേറ്റ് അടിച്ചു വെച്ചിന്. തുറന്ന ആഴ്ച മാത്രം ഉണ്ടാവും.
ആഴ്ച
ആ ആഴ്ച മാത്രം ഉണ്ടാവും അവിടെ. നമുക്ക് പോയി നോക്കാം. ഞാൻ പോയി നോക്കാം അല്ലേ?
ഞങ്ങൾ ഉമ്മച്ചി കൊണ്ട് കളിച്ചപ്പോ
ആ ഞാൻ പോയേക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ വീട്ടിൽ ഇറങ്ങി നോക്കി ബെല്ലടിച്ച് ആളില്ല. അപ്പോൾ ഈ വ്ളോഗ് ഇടണോ ഇടണ്ടേ, അത് നമ്മളതിലേലും ചിലപ്പോൾ കൂട്ടിച്ചേർക്കാം. അപ്പോൾ നമ്മൾ ഇതിലെങ്ങനെ പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ ഇവിടെ വീട് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നേ ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളെ കയ്യിലുള്ളൊരു നമ്പർക്ക് വിളിച്ചപ്പോൾ ഓല് ഹോസ്പിറ്റൽ കേസിലെന്തോ എവിടെയൊക്കെയോ പോയതാണ്, ആരുമില്ല വീട്ടിലെന്ന് പറഞ്ഞ്. ഇൻഷാല്ലാ ഇനി എവിടുന്നേലൊക്കെ കാണാം എന്ന് കരുതുന്നു. അപ്പോൾ അനാൻഷ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടാണ് മെൻഷൻ ചെയ്തി, അപ്പോൾ റീപ്ലൈ കിട്ടുമോ നോക്കാം അല്ലേ. അപ്പോൾ നായിനെ കുറേ സ്വീപ്പാക്കി, നായിൻ്റെ കുറേ കൊര കേട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാ ഗൈസ്, വന്നത് വെറുതെ ആയി. ഇൻഷാല്ലാ പിന്നെയും കാണും. ഗൈസ് നമ്മൾ വീട്ടിലെത്തി. ആ മാറ്റി ഇരിക്കാട്ടോ, ഡ്രസ്സ് മാറ്റിയിട്ടോ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങിയ പോലെ ഉറങ്ങട്ടെ, ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടി നമ്മളതല്ല, നമ്മളെ പെണ്ണുങ്ങളെ ഏട്ടത്തിൻ്റെ മാപ്പിളുണ്ടായിന്. അപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കണം, ഫുള്ള് ചളിയാണ്. അപ്പോൾ ഒന്ന് കേക്കട്ടെ ആയിരുന്നു. അപ്പോൾ ആ കേൾക്കാൻ വേണ്ടി പുറത്തിങ്ങനെ നിന്നപ്പോൾ വീഡിയോ എടുക്കട്ടെ എത്തിയാണ്ടേ ഇറങ്ങി പോന്നാ. അപ്പോൾ നമ്മൾ വണ്ടി വണ്ടി കാണിച്ചു തരാം, വണ്ടി ചളിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആകെ ഇരുട്ടാട്ടോ, ഇവിടെ വെളിച്ചൊന്നുമില്ല. വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഇവിടെ നിൽക്കുകയാണ്. ഏതായാലും കേൾക്കണം. ആ ഫുള്ള് ചളിയാ. ഒന്നാമത് മഴ ആയതുകൊണ്ടേ ഫുള്ള് ചളിയായി. എന്നാലും ഞാൻ ഒരട്ടം അവിടുന്ന് കേൾക്കുകയാണ്. ഒന്നൂടെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇത് ഫുള്ള് കഴുകിയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ വരെ ബൈ.